സാഫ്രോൺ ഡിപ്രഷനെ പകുതിയായി കുറയ്ക്കാൻ കഴിയുമെന്നുള്ളൊരു കഴിവ് ഒരുപാട് റിസർച്ച് ആർട്ടിക്കിൾസ് വായിക്കുകയുണ്ടായി. Welcome to Advanced Mobile Counseling Center. അപ്പം ഇന്ന് നിങ്ങൾക്കിവിടെ പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ ഇതെന്താണ് എന്നറിയാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇതിൽ നമുക്ക് കാണാൻ പറ്റും സാഫ്രൺ എന്നാണ് ഇതിനെ വിളിക്കുക അല്ലെ. അപ്പൊ ഈ സാഫ്രണും അല്ലെങ്കിൽ കുങ്കുമപ്പൂവ്, അപ്പൊ ഈ കുങ്കുമപ്പൂവും സാഫ്രണും അല്ലെങ്കിൽ സാഫ്രൺ എന്ന് വിളിക്കുന്ന ഈ ഒരു സ്പൈസ് മാനസിക ആരോഗ്യവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, മനസ്സിന് സമാധാനം നഷ്ടമാകുന്ന സമയത്ത് സ്വാഭാവികമായും നാം പരിഹാരം തേടാറുണ്ട് അല്ലേ ബേസിക്കലി. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും അറിയേണ്ടതാണ്, അതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പൈസ് ആണ് ഈ സാഫ്രോൺ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കുങ്കുമപ്പൂവ്. ഓക്കെ, അപ്പൊ ഇതിന് മാനസിക ആരോഗ്യത്തിന് ശാസ്ത്രീയമായിട്ട് ഉപയോഗപ്രദമാണെന്ന് കുറെ റിസർച്ചുകൾ ഇപ്പൊ ഈയിടെ പറയുകയുണ്ടായിട്ടുണ്ട്. അതായത് ഗവേഷകർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സാഫ്രൺ ഡിപ്രഷനെ പകുതിയായിട്ട് കുറയ്ക്കുമെന്നുള്ളതാണ്. ഓക്കെ, സാഫ്രൺ ഡിപ്രഷനെ പകുതിയായിട്ട് കുറയ്ക്കും. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്നതിന് പകരം സാഫ്രൺ കഴിക്കുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു പലരിൽ നിന്നും, അതായത് സാഫ്രൺ ഗർഭസ്ഥ ശിശുക്കൾക്ക് കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിറം കൂട്ടാൻ വേണ്ടിയിട്ട് പണ്ടുള്ള ആൾക്കാരൊക്കെ ഗർഭിണികളോട് ഇത് കഴിക്കാൻ പറയാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, കുട്ടിക്ക് നിറം വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അതിൽ എത്രത്തോളം ശാസ്ത്രീയത ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ബേസിക്കലി നമ്മുടെ സ്കിൻ കളറൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ജനറ്റിക്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണോ കോഡ് ചെയ്ത് വിട്ടിട്ടുള്ളത് അതിനനുസരിച്ചിരിക്കും നമ്മൾക്ക് കിട്ടുന്ന നിറം. അത് മാതാപിതാക്കളുടെ ജീനിനൊക്കെ അനുസരിച്ചും ഹെറിഡിറ്ററി ഫാക്ടേഴ്സിനനുസരിച്ചൊക്കെ ഇരിക്കും. അല്ലാതെ കുങ്കുമപ്പൂവോ മഞ്ഞളോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാലൊന്നുമില്ല. പക്ഷെ ഒരു സംഭവത്തെ പ്രിസേർവ് ചെയ്യാൻ നമ്മൾ അതിനെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ നമുക്കതിന് സാധ്യമാവാറുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ പ്രിസേർവ് ചെയ്യുക, നമുക്ക് കിട്ടിയ അനുഗ്രഹത്തെ നമ്മൾ നന്നായിട്ട് പ്രിസേർവ് ചെയ്യുമ്പം അതിൻ്റെ ഒരു ഭംഗി നമുക്ക് പ്രിസർവേഷൻ മോഡിൽ നമുക്ക് കിട്ടും. അല്ലാതെ എന്തെങ്കിലും ഒരു സംഭവം കഴിക്കുമ്പം നമ്മൾ വെളുത്ത് വരിക എന്നുള്ള ഒരു രീതിയിലൊന്നും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. Anyways, back to our topic. അപ്പൊ ഗവേഷകർ പറയുന്ന ഫ്ലൂ ഓക്സിജൻ പോലുള്ള ആന്റി ഡിപ്രസന്റുകളോട് തുല്യമായി ഫലപ്രാപ്തി ഇത് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിന്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ക്രോസിൻ എന്ന് പറഞ്ഞ ഒരു പ്രധാന ഘടകമാണ് ഇതിൽ ഉള്ളത്. ഓക്കെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നമുക്ക് വേറെ അലർജികളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഡെയിലി ഇതിൽ മാനസികമായിട്ട് കുറച്ച് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഡെയിലി അളവിൽ പാലിൽ ചൂടാക്കി കുടിക്കാം. അതുപോലെ തന്നെ അല്ല വേറെ എന്തെങ്കിലും ഒരു ഡ്രിങ്കിൽ വെറും വെള്ളത്തിൽ പറ്റുകയാണെങ്കിൽ അങ്ങനെ. പക്ഷെ പാലിൽ കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റും ഒരു നല്ലൊരു സ്മെല്ലൊക്കെയാണത്. അപ്പം കൂടുതലായിട്ട് അങ്ങനെ കഴിക്കാൻ നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പം നമുക്കുള്ള ഒരു മെന്റൽ ഹെൽത്തിൽ വരുന്ന പ്രോബ്ലംസ് ഒക്കെ നമുക്ക് തുടക്കത്തിലേ നാവിഗേറ്റ് ചെയ്യാൻ കഴിയും. അപ്പം മിതമായ ഡിപ്രഷനോ അല്ലെങ്കിൽ ഒരു അതുപോലെ തന്നെ ഒരു ഇടത്തരം ഡിപ്രഷൻ, മീഡിയം ടു മൈൽഡ് ഡിപ്രഷനൊക്കെ കൈകാര്യം ചെയ്യാൻ സാഫ്രൺ വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് റിസർച്ച് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് പെട്ടെന്ന്, അതായത് നമുക്ക് പെട്ടെന്ന് കുറച്ച് കോസ്റ്റ്ലി ആണ് ഈ ഒരു നമ്മുടെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ അതില് കോസ്റ്റ്ലി ആണെങ്കിലും നമ്മുടെ മെന്റൽ ഹെൽത്തിന്റെ ഭാഗമായിട്ട് നമ്മളത് സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്താണ് പിന്നീട് വരുന്ന നമുക്കുള്ള മെഡിക്കേഷൻസും സൈക്കോതെറാപ്പീസും ഒക്കെ എടുക്കേണ്ടി വരുന്ന ഒരു കാര്യത്തിനൊക്കെ നമുക്ക് കുറെ ഒരു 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 നല്ല അളവ് വരെ അതിനെ റെഡ്യൂസ് ചെയ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കൂടുതൽ കൂടുതൽ നമ്മൾ സെൽഫ് കെയർ നടത്തുക, ഇത്തരം സ്പൈസസ് ഹെൽത്തി ആയിട്ടുള്ള കഴിക്കാൻ നോക്കുക, ബ്രീത്തിങ് എക്സസൈസ് എടുക്കുക, ബ്രിസ്ക് വാക്കിംഗ് നടത്തുക, അത്യാവശ്യം സൺ എക്സ്പോഷറിൽ നമ്മൾ പരമാവധി അത് ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വല്ലാത്തൊരു ലെവലിലോട്ട് താഴുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾക്ക് നമ്മളെ ഒന്ന് എന്താ പറയുക ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ചെറുതായിട്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത്തരം കാര്യങ്ങളിലോട്ടൊക്കെ പോവുക എന്നുള്ളതാണ്. കാരണം കുങ്കുവിന്റെ, അതായത് സാഫ്രോണിന്റെ ഉപയോഗം പാർശ്വഫലങ്ങൾ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ അത് വളരെയധികം മനസ്സിന് നമുക്കൊരു ആശ്വാസം തരുന്നതാണ് ഈ കുങ്കുമപ്പൂവ് അല്ലെങ്കിൽ സാഫ്രൺ എന്ന് പറയുന്നത്. അപ്പം കോസ്റ്റ്ലി ആണെങ്കിലും നമുക്കറിയാം അത്യാവശ്യം കോസ്റ്റ്ലി ആണ് ഇത്, എന്നിരുന്നാലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റുള്ള കാര്യങ്ങൾ ഇച്ചിരിയെങ്കിലും അത് ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മരുന്നുകളുടെ അതിയായ ആശ്രയത്തിന് പുറത്ത് നമുക്ക് പ്രകൃതി നൽകുന്ന സാഫ്രൺ പോലുള്ള വളരെ എന്താ പറയാ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഭവങ്ങൾ ജീവിതത്തിൽ നമ്മൾ ശരിക്കും ഉൾപ്പെടുത്തുക, ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെയും പിന്നെ മക്കളുടെ അല്ലെങ്കിൽ ഫാമിലിയിലൊക്കെ നമുക്ക് എന്താ നമ്മുടെ മാനസിക ആരോഗ്യം നല്ലതാക്കാൻ ഒരു നല്ലൊരു പ്രത്യേക ഒരു എളുപ്പവഴി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് സൈക്കോളജിക്കലായിട്ട് നമുക്കൊരു സൈക്കോതെറാപ്യൂട്ടിക് ഇന്റർവെൻഷൻ പോലെ തന്നെ സ്വീകരിക്കാവുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ജസ്റ്റ് കേട്ട് പോയാൽ പോരാ, ഇത് മറ്റുള്ളവരിലോട്ടൊക്കെ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ വെറുതെ കേട്ടു പോകുന്നതിനെ കൊണ്ട് കാര്യമില്ല, ഇതിൽ ആക്ഷൻ പ്ലാനിലോട്ട് എത്ര പേര് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ കോൾ ടു ആക്ഷൻ എന്നുള്ളതാണ് എൻ്റെ എൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഞാനിത് കോൾ ടു ആക്ഷൻ എന്ന് പറയാനുള്ള ഇത് ഞാൻ എൻ്റെ ജീവിതത്തിലും ഒക്കെ ഇത് ഈ റിസർച്ച് ആർട്ടിക്കിൾ വായിച്ചതിന് ശേഷം നമ്മളൊക്കെ സ്ട്രെസ് കൂടെ പോകുന്ന ആൾക്കാരാണ് അല്ലെ. സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പഠനമായാലും ജോലിയായാലും ട്രാവലിംഗ് ആയാലും പലതരത്തിലുള്ള സ്ട്രെസ്സേഴ്സ് അനുഭവിക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒരു ഹെൽപ്പാണ് അല്ലെ. പ്രകൃതി തരുന്ന കുറെ ഹെൽപ്പുകളുണ്ട്, നാച്ചുറലി കുറെ കാര്യങ്ങൾ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ച് അറിവില്ലാത്ത. അപ്പം മാനസിക ആരോഗ്യത്തിനും ജീവിതത്തിനും ഒരു പ്രകൃതിദത്ത പരിഹാരം അതാണ് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് അറിയുക, നിങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ആരോഗ്യത്തോടെ ഇരിക്കുക, മറ്റുള്ളവരിലോട്ടും ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുക. പക്ഷെ വളരെയധികം ഡിപ്രഷനിലും പിന്നെ ഒരുപാട് പ്രയാസങ്ങളിലൊക്കെ അനുഭവിക്കുന്നവര് ഇതും ആലോചിച്ച് വെച്ചിരിക്കാണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൗൺസിലറെയോ സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ കണ്ട് സൈക്കോതെറാപ്പീസ് എടുത്ത് മെഡിക്കേഷൻ ആവശ്യമുള്ളവരാണെങ്കിൽ മെഡിക്കേഷൻ എടുത്ത് അതിനെ കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്ത് ടേപ്പർ ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ സൈക്കോതെറാപ്പീസും മെഡിക്കേഷനും എടുത്ത്, മെഡിക്കേഷൻ കിട്ടുമ്പോൾ സൈക്കോതെറാപ്പീസ് ഒഴിവാക്കുന്നവരുണ്ട്, കൗൺസിലിംഗ് സെഷൻസ് ഒഴിവാക്കുന്നവരുണ്ട്, കൗൺസിലിംഗ് സെഷൻസ് എടുക്കുമ്പോൾ മെഡിക്കേഷനിലോട്ട് പോകാൻ മടിയുള്ളവരുണ്ട്. അപ്പോൾ depending upon your mental health crisis situation, അത് രണ്ടും കൊണ്ടുപോകേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മാത്രമേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ ഡോക്ടറിൻ്റെയും നിങ്ങളുടെ സൈക്കോളജിസ്റ്റിൻ്റെയും അവരുടെ ഒരു സജഷനൊക്കെ സ്വീകരിച്ച് നിങ്ങളുടെ മെഡിക്കേഷൻ ആയാലും കൗൺസിലിംഗ് ആയാലും ടേപ്പർ ചെയ്ത് മെഡിക്കേഷൻ ടേപ്പർ ചെയ്ത് കൊണ്ടുവരിക, കുറച്ച് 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 കൊണ്ടുവരിക. വൺസ് you നിങ്ങളുടെ ബോഡി അത് ആക്സെപ്റ്റ് ചെയ്ത് അതിന് വേണ്ട പോസിറ്റീവ് റിസൾട്ടൊക്കെ കിട്ടിയതിന് ശേഷം ഡോക്ടർ തന്നെ നിങ്ങളോട് പറയും അത് ടേപ്പർ ചെയ്ത് വരാനും. അതിനുശേഷം കൗൺസിലിങ്ങും ഏകദേശം ടെർമിനേഷൻ പ്രോസസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കും. അത് കൗൺസിലർ നിങ്ങളോട് പറയും, okay, we are entering to the termination process, ഇനി നിങ്ങൾക്ക് ഫോളോ അപ്പ് സെഷൻസ് മാത്രം മതി. അത്യാവശ്യം ഫോളോ അപ്പ് സെഷൻസ് എടുക്കണം, മാസത്തിൽ ഒരിക്കലെങ്കിലും ഫോളോ അപ്പ് സെഷൻസ് എടുത്ത് നിങ്ങളൊരു നോർമൽ ലൈഫിലോട്ട് വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഏകദേശം മരുന്നൊക്കെ ടേപ്പർ ചെയ്ത്, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഒക്കെ സ്വീകരിച്ച് നിങ്ങൾ നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ തിരിച്ചു പിടിക്കുക. അത് മാത്രമാണ് എനിക്ക് വീണ്ടും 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 നിങ്ങളോട് എല്ലാവരോടും ഓർമ്മിപ്പിക്കാനും ഓർമ്മപ്പെടുത്താനുള്ള. Without mental health there is no use of anything else എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെ സീരിയസ് ആക്കി എടുക്കുക, നിങ്ങൾ മറ്റുള്ളവരിലോട്ടും ഈ ഒരു ഇൻഫോർമേഷൻ എത്തിച്ചു കൊടുക്കുക, സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൗൺസിലിംഗ് സർവീസസിനും സൈക്കോ തെറാപ്പിസ്റ്റിനും തീർച്ചയായിട്ടും അഡ്വാൻസ്ഡ് മൊബൈൽ കൗൺസിലിംഗ് സെന്ററിലെ ക്ലിനിക്കൽ മാനേജറുമായിട്ട് ബന്ധപ്പെടുക. നമ്പേഴ്സൊക്കെ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ കാണും. തീർച്ചയായിട്ടും അത് നിങ്ങൾ കണ്ടെത്തി ഫോം ഫിൽ ചെയ്ത് അപ്പോയിൻമെന്റ് എടുത്ത് നിങ്ങൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ കീപ്പ് ചെയ്ത് ഒരുപാട് ക്ലയൻസ് നമ്മളുടെ മുന്നിൽ വന്ന് ഗ്ലോബലി എന്ന് തന്നെ പറയാം, അവർക്കൊക്കെ നമ്മൾ നല്ല റിസൾട്ട് പ്രൊവൈഡഡ്, അഗെയിൻ പറയുന്നു, റിസൾട്ട് വരുന്നത് നിങ്ങളുടെ ദൃഢനിശ്ചയത്തിനും നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ചിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മടിക്കാണ്ട് മുന്നോട്ട് വരിക, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുക. ഞാൻ ഈ ജേർണി കണ്ടിന്യൂ ചെയ്യും. പല കാര്യങ്ങൾക്കും നമ്മൾ വാശി പിടിക്കാറുണ്ട് അല്ലേ? ഇതിൽ വാശി പിടിച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒബ്ജെക്ഷൻസ് ഒക്കെ വരും. അവരെ സൈക്കോ എഡ്യൂക്കേറ്റ് ചെയ്യാം. നിങ്ങൾ സ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹായം കിട്ടും. കേട്ടിട്ടുണ്ടല്ലോ, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്നുള്ളത്. അപ്പൊ കരഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കാണ്ട് കരഞ്ഞ് മറ്റുള്ളവരോട് കാര്യങ്ങൾ, അതായത് ഈ കരയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ല പറയുന്നത്. നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ എണീറ്റ് നിൽക്കുക. നിങ്ങൾ ആദ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വരിക. നിങ്ങൾ തന്നെ സംശയത്തിലാവുമ്പോൾ, നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനമില്ലാതെ ആവുമ്പോൾ മറ്റുള്ളവരും സംശയത്തിലിരിക്കും. അവർക്കും ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വേണ്ട തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് വരിക. എന്തായാലും ഒരു കൗൺസിലിംഗ് സെഷനിലൊന്നും ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു പുതിയ ആളുമായിട്ടുള്ള ഒരു പ്രൊഫഷണലുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു കാര്യം മാത്രമെങ്കിലും, അങ്ങനെ ഒരു ഡിസിഷനെങ്കിലും എടുത്ത് നിങ്ങൾ മുന്നോട്ട് വരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.